Asia Live TV-യിലെ ഫെങ് ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വീട്ടിലേക്കുള്ള നെഗറ്റീവായിട്ടുള്ള എനർജികളെ നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് തടയാം, അല്ലെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഒന്ന്, നമ്മുടെ വീടിൻ്റെ പുറത്ത് വീടിൻ്റെ നാല് മൂലകളിലായിട്ട് പിരമിഡുകൾ സ്ഥാപിക്കുന്നത് ആ വീട്ടിലേക്കുള്ള നെഗറ്റീവ് എനർജിയെ തടയാനും ഭൂമിക്കടിയിലുണ്ടാകുന്ന ജിയോപതിക് സ്ട്രെസ് ഒഴിവാക്കാനും വിട്ടുമാറാത്ത അസുഖങ്ങളൊക്കെ ഒഴിവാക്കാനും ഈ പിരമിഡിൻ്റെ സ്ഥാപിക്കുന്നത് മൂലം സാധിക്കുമെന്ന് പിരമിഡ് വാസ്തുവിൽ പറയുന്നു. അടുത്ത രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ചില വീടുകളുടെ പണി പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള വീടുകളിൽ ഈ പിരമിഡ് സ്ഥാപിച്ചു, വീടിൻ്റെ സെൻറ്ററിലും പിരമിഡ് സ്ഥാപിച്ച് അതിൻ്റെ എനർജി ബോളൊക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പണി മുന്നോട്ട് നീങ്ങാനും ഇതുകൊണ്ട് സാധിക്കും. അടുത്ത മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് ടോർമാൽ. ബ്ലാക്ക് ടോർമാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോൺ ഉണ്ട്. ഈ ബ്ലാക്ക് ടോർമാൽ എന്ന് പറയുന്ന സ്റ്റോൺ നമ്മുടെ വീട്ടിൻ്റെ നാല് മൂലകളിലായിട്ട് ഒരു ക്രിസ്റ്റൽ പിന്നെ കല്ലുപ്പിട്ട് വെള്ളമൊഴിച്ചിട്ട് അതിനകത്ത് ഇത് വെക്കുന്നതും ഈ നെഗറ്റീവ് ഊർജ്ജത്തെ ഒഴിവാക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ പക്വ കണ്ണാടി, പ്രധാന വാതിലിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും പക്വ കണ്ണാടി നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ ഉപയോഗിക്കുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ഈ പറയുന്ന ബ്ലൂ I ആണ്. അപ്പോൾ ബ്ലൂ I സ്ഥാപിക്കുന്നതും നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ മറ്റുള്ളവരുടെ ദൃഷ്ടിയൊക്കെ തട്ടുന്നതൊക്കെ ഒഴിവാക്കാനായിട്ട് ബ്ലൂ I നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ വളരെ പവർഫുള്ളായിട്ട് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് അമത്തിസ്റ്റ് എന്ന് പറയുന്ന സ്റ്റോണാണ്. അപ്പോൾ ഈ അമത്തിസ്റ്റ് നമുക്ക് എവിടെ വേണമെങ്കിലും പ്രോഗ്രാം ചെയ്ത് വെക്കാം. വീട്ടിലേക്ക് കടന്നു വരുന്നൊരു നെഗറ്റീവ് എനർജി അതില്ലാതാക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ വീട്ടിലെപ്പോഴും നാല് ദിക്കുകളുടെ സംരക്ഷണം നിലനിർത്താനും അതിൻ്റെ സൗഭാഗ്യത്തിനും വേണ്ടിയിട്ട് ഇതുപോലെ ലിവിങ് റൂമിൻ്റെ നാല് മൂലകളിലായിട്ട് ഈ നാല് സിമ്പിൾസ് വെക്കാം. നോർത്തിൽ ടോർട്ടോയ്സ് വെക്കാം, വെസ്റ്റിൽ വൈറ്റ് ടൈഗർ വെക്കാം, അതുപോലെ സൗത്തിൽ ഫീനിക്സ് ബേർഡ് വെക്കാം, ഈസ്റ്റിൽ വന്നിട്ട് ഗ്രീൻ ഡ്രാഗണും വെക്കാം. ഇത് നാല് ദിക്കുകളെ സംരക്ഷണത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൻ്റെ വടക്ക് ഭാഗത്ത് ഒരു മെറ്റൽ ആമയെ സൂക്ഷിക്കുന്നത് വീട്ടിലെപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവാനും ദീർഘായുസിനും തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാവാനും നല്ലതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും വെക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ലോഷു ഗ്രിഡുള്ള ഒരു ആമയെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും ഫെങ്ഷുയിലൂടെ ഒത്തിരി നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിത്തരാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.